നമസ്കാരം, visionora media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ചു കാലമായി പ്രവർത്തനരഹിതമായിരുന്ന AI ക്യാമറകൾ വീണ്ടും പിഴ ചുമത്താൻ ആരംഭിച്ചു. കെൽട്രോണ് ലഭിക്കാനുള്ള തുക സംസ്ഥാന സർക്കാർ നൽകിയതോടെയാണ് വീണ്ടും ക്യാമറകൾ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. പിഴയടയ്ക്കാനുള്ള ചെല്ലാൻ അയക്കുന്നത് കെൽട്രോൺ പുനരാരംഭിച്ചിട്ടുണ്ട്. 3 മാസത്തെ ഇടവേളകളിൽ 11.6 കോടി രൂപ വീതമാണ് ധനവകുപ്പ് കെൽട്രോണ് നൽകേണ്ടിയിരുന്നത്. 4 തവണത്തെ കുടിശ്ശിക ലഭിക്കാനുണ്ടെന്ന അവസ്ഥ സംജാതമായപ്പോഴാണ് കെൽട്രോൺ ചെല്ലാൻ അയക്കുന്നത് നിർത്തലാക്കിയത്. കുടിശ്ശിക തുക ധനവകുപ്പ് അനുവദിച്ചതോടെയാണ് വീണ്ടും AI ക്യാമറകൾ പ്രവർത്തന സജ്ജമായത്. സെപ്റ്റംബറിൽ ലഭിക്കേണ്ട തുക മാത്രമാണ് ഇനി കെൽട്രോണ് കിട്ടാനുള്ളത്. ഗതാഗത നിയമലംഘനം നടത്തുന്നവർക്ക് കഴിഞ്ഞയാഴ്ച മുതൽ പിഴ ഈടാക്കിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ മൊബൈലിൽ ലഭിച്ചു തുടങ്ങി. അതേസമയം പിഴയായി വൻതുകയാണ് ചുമത്തുന്നതെന്ന പരാതി വ്യാപകമാവുകയാണ്. സീറ്റ് ബെൽറ്റിനും ഹെൽമറ്റിനുമടക്കം റോഡിലെ സീബ്ര ലൈൻ തെറ്റിക്കുന്നതിനു വരെയുള്ള നിയമലംഘനങ്ങൾക്ക് വാഹന ഉടമകൾക്ക് വൻ തുകയാണ് പിഴയായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ജംഗ്ഷനിലെ മഞ്ഞ ലൈൻ തെളിഞ്ഞിരിക്കുമ്പോൾ വാഹനം മുന്നോട്ടെടുക്കുന്നതിനും സീബ്ര ലൈനിൽ നിർത്തിയിട്ടിരിക്കുന്നതിനും 3000 രൂപയാണ് പിഴയായി ഈടാക്കിയതെന്ന് വ്യാപകമായ പരാതികളാണ് ഉയർന്നിരിക്കുന്നത്. പിഴ സംബന്ധിച്ച് മൊബൈലിൽ SMS ആയി ലഭിക്കുന്ന ലിങ്കിൽ കയറി ചെല്ലാൻ നമ്പർ ടൈപ്പ് ചെയ്ത് ഓൺലൈനായി പിഴ നൽകാവുന്നതാണ്. 7 ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ വെർച്വൽ കോടതിയിലേക്ക് കൈമാറും. അതേസമയം പിഴ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വൈകിയാണ് വരുന്നതെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. നിയമലംഘനം നടത്തുന്നവരിൽ വലിയൊരു വിഭാഗം ക്യാമറ പ്രവർത്തിക്കുന്നില്ല എന്ന് കരുതിയവരാണ്. എം പരിവാഹൻ സൈറ്റിൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ നൽകി നിയമലംഘനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാവുന്നതാണ്. എന്നാൽ റോഡിലെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും ക്യാമറകൾ പ്രവർത്തിപ്പിച്ച് അനാവശ്യ പിഴകൾ ഈടാക്കരുതെന്നും യാത്രക്കാർ പറയുന്നു. 232 കോടി രൂപ ചെലവിൽ പൊതുമരാമത്തിന്റെ വകുപ്പ് റോഡുകളിൽ 732 AI ക്യാമറകൾ 2023 ജൂലൈയിലാണ് കെൽട്രോൺ സ്ഥാപിച്ചത്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.